ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മുന്തിരി വൈനിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ ഞാൻ പറയട്ടെ, ഇതൊരു ഇൻസ്റ്റൻറ്റ് വൈൻ റെസിപ്പി അല്ല, സമയമെടുത്ത് ദിവസങ്ങളെടുത്ത് ഉണ്ടാക്കുന്നൊരു വൈനാണ്. മിനിമം ഇരുപത്തൊന്ന് ദിവസമെങ്കിലും എടുക്കും ഈ വൈനൊന്ന് റെഡിയായിട്ട് വരാനായിട്ട്. ഈ ഒരു വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന രീതിയിൽ വൈൻ ഉണ്ടാക്കാനായിട്ട് മുന്തിരി തന്നെ വേണമെന്നില്ല, ഏതൊരു ഫ്രൂട്ട് കൊണ്ടും വൈൻ ഉണ്ടാക്കിയെടുക്കാം. നിങ്ങൾക്ക് ഇതേപോലത്തെ റെഡ് വൈനാണ് വേണ്ടതെങ്കിൽ വൈൻ ഉണ്ടാക്കാനായിട്ട് ബ്ലാക്ക് കളറിലെ വൈൻ മുന്തിരി തന്നെ ഉപയോഗിക്കണം. അതേസമയം റോസ് മുന്തിരിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ റോസ് കളറിലെ വൈനായിരിക്കും നമുക്ക് കിട്ടുക. ഇത്രയും ഡാർക്ക് കളറ് ആയിരിക്കില്ല. ഇനി പച്ച കളറിലെ മുന്തിരിയാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ മഞ്ഞ കളറിലെ വൈനായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ ഈ ഒരു മുന്തിരി വൈൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. അപ്പോൾ ഈ ഒരു വൈൻ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു കിലോ കറുത്ത മുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. ആദ്യം തന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും വിനാഗിരിയും മിക്സ് ചെയ്ത വെള്ളത്തിൽ മുന്തിരി പതിനഞ്ച് മിനിറ്റ് നേരം ഇട്ട് വെക്കണം. അതിനുശേഷം മുന്തിരി നന്നായിട്ട് കഴുകി വാരിയെടുത്തിട്ട് അതിൻ്റെ ഞെട്ടൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഒരു സ്ട്രെയിനറിൽ വെള്ളം വാലാനായിട്ട് വെക്കാം. ഇനി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തിട്ടുള്ള ഭരണിയോ ചില്ലുകുപ്പിയോ വൈൻ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാം. ഞാനിവിടെ രണ്ട് ലിറ്ററിൻ്റെ ഒരു ചില്ലുകുപ്പിയാണ് എടുത്തിട്ടുള്ളത്. മുന്തിരിയിലെ വെള്ളം കംപ്ലീറ്റ് പോയ ശേഷം മുന്തിരി മുഴുവനായിട്ട് കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കിലോ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു കിലോ മുന്തിരിക്ക് ഒരു കിലോ പഞ്ചസാരയാണ് ഞാൻ ഉപയോഗിക്കാറ്. നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെങ്കിൽ കൂടുതൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് പത്ത് പന്ത്രണ്ട് കറിയാമ്പ്, ഒരു വലിയ കഷ്ണം പട്ടയും അഞ്ചാറ് ഏലക്കയും കൂടി ഒന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുഴുവൻ ഗോതമ്പൊന്ന് ചതച്ച് ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഈ ഒരു വൈനിന് നല്ലൊരു സ്ട്രോങ് ഫ്ലേവർ കിട്ടണമെങ്കിൽ മാത്രം ഗോതമ്പ് ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഫെർമെൻറ്റേഷൻ പെട്ടെന്ന് നടക്കാൻ വേണ്ടി കാൽ ടീസ്പൂൺ ഈസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു ലിറ്റർ വെള്ളം നന്നായിട്ട് തിളപ്പിച്ച് ചൂടാറിയ ശേഷമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം മൂടി കൊണ്ടൊന്ന് അടച്ചു വെക്കാം. ഇനി ആദ്യത്തെ ഒരാഴ്ച മാത്രം ഒന്നരാടം ഒന്ന് മൂടി തുറന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. മൂന്നാഴ്ച കഴിയുമ്പോൾ വൈൻ റെഡി ആയിട്ടുണ്ടാവും. പഞ്ചസാരയൊക്കെ ഇളക്കി മുഴുവനായിട്ട് അലിയിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഒരു ദിവസമൊക്കെ കഴിയുമ്പോൾ അത് താനെ കംപ്ലീറ്റ് അലിഞ്ഞോളും. ഇരുപത്തൊന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ മുന്തിരി ഇതേപോലെ ചുക്കിച്ചുളിഞ്ഞ് മുകളിൽ വന്ന് കിടപ്പുണ്ടാവും. അതിൻ്റെ അർത്ഥം വൈൻ റെഡിയായി എന്നാണ്. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ എക്സ്ട്രാ ഒരു സെവൻ ഡേയ്സ്, അതായത് ഇരുപത്തെട്ട് ദിവസം വെക്കാം കേട്ടോ. ഇരുപത്തൊന്ന് ദിവസത്തിൽ തന്നെ വൈൻ റെഡിയായെങ്കിലും ഞാനൊരു ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് വൈൻ അരിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു ഗ്ലാസ് ബൗൾ വെച്ചിട്ടുണ്ട്. അതിന് മുകളിലേക്ക് ഒരു സ്ട്രെയിനർ വെച്ചിട്ടുണ്ട്. എല്ലാം നല്ലപോലെ കഴുകി ഡ്രൈ ആക്കി എടുത്തിട്ടുള്ളതാണ്. ഇനി അതിലേക്ക് വൈൻ ഒഴിച്ചു കൊടുക്കാം. ഇനി അതങ്ങനെ തന്നെ പൊക്കി മാറ്റാം. മുന്തിരി സ്ക്യൂസ് ചെയ്തൊന്നും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കരുത്. ഇപ്പം നല്ല ക്ലിയർ ആയിട്ടുള്ള ട്രാൻസ്പെറൻറ്റ് വൈനാണ്. നമ്മൾ മുന്തിരി സ്ക്യൂസ് ചെയ്ത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു ക്ലിയർ കളർ മാറിയിട്ട് ഒരു കലങ്ങിയ കളറായിട്ട് മാറും. അരിച്ചെടുത്ത വൈൻ ചില്ലുകുപ്പികളിലാക്കി സൂക്ഷിക്കാം. അരിച്ചെടുത്ത വൈൻ ചില്ലുകുപ്പികളിലാക്കിയ ശേഷം ഒരാഴ്ച കൂടി കഴിഞ്ഞ ശേഷം ഉപയോഗിക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ വൈൻ തയ്യാറാക്കി നോക്കൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.